ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 61 ശ്ലോകം 5,6. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകൈ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. നിവേദയത്വം ഗൃഹിണീജനായ മാം ദിശേയുരന്നം കരുണാകുലായിമാഹാം ഇതി സ്മിതാർദ്രം ഭവതേരിതാ ഗതാസ്തേ ദാരകാ ദ്വാരജനം യയാചിരേ. അന്വയം അർത്ഥം. മാം എന്നെ, ഗൃഹിണീജനായ ബ്രാഹ്മണ പത്നിമാരോട് നിവേദയത്വം അറിയിച്ചാലും കരുണാകുലാക ദീനന്മാരിലും ബാലന്മാരിലും കാരുണ്യമുള്ള ഇമാഹ ഈ ബ്രാഹ്മണ പത്നിമാർ അന്നം ആഹാരം ദിശേയു തരും. ഇതി ഇപ്രകാരം സ്മിതാർദ്രം പുഞ്ചിരി തൂകി ആർദ്രയോടുകൂടി വാത്സല്യത്തോടുകൂടി ഭവത ഭഗവാനാൽ ഈരിതാഹ പറയപ്പെട്ട തേ ദ്വാരക ആ കുട്ടികൾ ഗത പോയിട്ട് ദാരജനം ബ്രാഹ്മണപത്നിമാരോട് യയാജിരേ യാചിച്ചു. ഹരിവു. സാരം: ഞാൻ ഇവിടെ ഉള്ളതായി ബ്രാഹ്മണ പത്നിമാരെ അറിയിക്കൂ. അവർക്ക് ഭഗവാനിൽ ഭക്തിയും ദീനന്മാരിൽ ദയയുമുണ്ട്. അവർക്ക് നിങ്ങൾക്ക് ആഹാരം തരും. ഇപ്രകാരം ഭഗവാൻ ബാലകന്മാരോട് പറഞ്ഞപ്പോൾ അവർ ബ്രാഹ്മണ പത്നികളുടെ സമീപം ചെന്ന് അന്നം യാചിച്ചു. ഹരിവോ. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ഗൃഹീതനാംനേ ത്വയി സംഭ്രമാകുലാഃ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഃ ചിരം ധൃതാത്വം പ്രവിലോകനാഗ്രഹാഃ സ്വഖൈർനിരുത്ത അഭി തൂർണമായയോ. അന്വയം അർത്ഥം. തൊയി അങ്ങ്, ഗൃഹീതനാംനി പേരാൽ അറിയപ്പെട്ടപ്പോൾ ചിരം വളരെക്കാലമായി ധൃതത്വ പ്രവിലോകനാഗ്രഹാ അങ്ങയെ കാണാൻ ആഗ്രഹം പേറുന്ന താഹ ആ ബ്രാഹ്മണികൾ സംഭ്രമാകുലാഹ അങ്ങയെ കാണാനുള്ള ആഗ്രഹം ഉയർത്തിയ ആവേശത്താൽ വൈവശ്യമാർന്ന ചതുർവിധം നാല് പ്രകാരത്തിലുള്ള ഭോജ്യരസം സ്വാദുള്ള ചോറും കറികളും പ്രഗൃഹ്യ കൈക്കൊണ്ടിട്ട് സ്വഹൈ സ്വന്തം ആളുകളാൽ നിരുദ്ധാഭി തടയപ്പെട്ടവരായിട്ടും തൂർണം വേഗം ആയയോ ഭവൽ സമീപം എത്തി. ഹരിവു.
സാരം: വളരെ കാലമായി ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്ന ബ്രാഹ്മണ സ്ത്രീകൾ ഭഗവൻ നാമ ശ്രവണത്തിൽ ഭർത്താക്കന്മാർ തടഞ്ഞിട്ടും ചതുർവിധ ആഹാര സാധനങ്ങളുമെടുത്ത് ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്നു. ഹരി ഓം.